മുണ്ടും മടക്കി കുത്തിയാണ് ആനി മലയാള സിനിമയുടെ പടികടന്നെത്തുന്നത്. അമ്മയാണേ സത്യം എന്ന സിനിമയിലൂടെ. വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. സംവിധാനം ബാലചന്ദ്ര മേനോൻ. ആനി എന്ന നായികയെ മേനോൻ കണ്ടെത്തിയത് വളരെ യാദൃച്ഛികമായാണ്. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ദൂരദർശനു വേണ്ടി ബാലചന്ദ്ര മേനോനെ ഇന്റർവ്യൂ ചെയ്യാനെത്തിയതാണ് ആനി. നക്ഷത്രക്കണ്ണുള്ള പെൺകുട്ടി. അന്നേ ആ മുഖം മേനോന്റെ മനസ്സിൽ പതിഞ്ഞു. അമ്മയാണേ സത്യം എന്ന ചിത്രത്തിന് നായികയെ തേടി അലയേണ്ടി വന്നില്ല മേനോന്. തന്നെ ഇന്റർവ്യൂ ചെയ്യാനെത്തിയ ആ പെൺകുട്ടിയെ തന്നെ നായികയാക്കി ബാലചന്ദ്ര മേനോൻ. തുടർന്നുള്ള മൂന്ന് വർഷങ്ങൾ മലയാള സിനിമയിൽ നിറഞ്ഞു നിന്നു ആനി. മലയാളികളുടെ നായികാ സങ്കല്പം തന്നെ മാറ്റിയെഴുതിയ പതിനാറ് സിനിമകൾ. സംവിധായകൻ ഷാജി കൈലാസുമായുള്ള വിവാഹത്തെ തുടർന്നാണ് ആനി വെള്ളിത്തിരയോട് വിട പറഞ്ഞത്. ഫ്ലാഷ് ലൈറ്റുകളുടെ വെള്ളി വെളിച്ചത്തിലൊന്നും പിന്നീട് ആനിയെ കണ്ടതേയില്ല. ഉത്തമ കുടുംബിനിയായി ഒതുങ്ങിക്കൂടി ആനി. വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ക്യാമറയ്ക്ക് മുന്നിലെത്തി ആനി. അപ്പോഴേക്കും മക്കൾ വളർന്നു കഴിഞ്ഞിരുന്നു. അമൃത ടി വിയിലെ ആനീസ് കിച്ചൺ എന്ന പാചക പരിപാടി ആനിയെ കുടുംബങ്ങളുടെ പ്രിയങ്കരിയാക്കി. മാത്രമല്ല, ഇതിലെ പല എപ്പിസോഡുകളും ട്രോളുകൾക്കും കാരണമായി. ഈ ട്രോളുകളെക്കുറിച്ച് ആനി പ്രതികരിക്കുന്നത് ഇങ്ങനെയാണ്. ട്രോളുകൾ കാണുമ്പോൾ ആദ്യമൊക്കെ വിഷമം തോന്നിയിരുന്നു. എന്റെ ചോദ്യങ്ങളെ പലരും തെറ്റായിട്ടാണ് വ്യാഖ്യാനിച്ചിരുന്നത്. പിന്നെ ഞാൻ ഓർത്തു, നെഗറ്റീവ് പറയുന്നവർക്ക് അതാണ് സന്തോഷമെങ്കിൽ അവർ പറയട്ടെ എന്ന്. തെറ്റ് ചെയ്യാത്തിടത്തോളം നാം എന്തിന് സങ്കടപ്പെടണം? നടിയും അവതാരകയും മാത്രമല്ല, നല്ലൊരു സംരംഭക കൂടിയാണ് ആനി. മകനോടൊപ്പം ചേർന്ന് റിങ്സ് ബൈ ആനി എന്നൊരു റെസ്റ്റോറൻറ്റും തുടങ്ങിയിരുന്നു ആനി. ഇന്നത് റെൻറ്റിന് നൽകിയിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും വീട്ടമ്മയുടെ റോളാണ് തനിക്ക് സന്തോഷം നൽകുന്നതെന്നാണ് ആനി പറയുന്നത്. ഷാജി കൈലാസിന്റെ ഭാര്യയായി, തന്റെ മക്കളുടെ അമ്മയായി അറിയപ്പെടാനാണ് ആഗ്രഹം. ഏട്ടനാണെന്റെ ധൈര്യം. ആ ലോകത്തിൽ മതിമറന്ന് ജീവിക്കുന്നയാളാണ് ഞാൻ. കുലസ്ത്രീ എന്നൊക്കെ പരിഹസിക്കുന്നവർ പരിഹസിച്ചോട്ടെ, അതൊന്നും എനിക്ക് പ്രശ്നമേ അല്ല, ആനി പറയുന്നു. മൂന്ന് മക്കളാണ് ആനിക്ക്. ജഗൻ, ഷാരോൺ, റുഷിൻ. ജഗൻ അച്ഛന്റെ പാത പിന്തുടർന്ന് സംവിധായകനായി. റുഷിൻ എത്തിയത് അമ്മയുടെ വഴിയെ അഭിനയത്തിലും.